ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു അടിപൊളി ഒരു ഓഫർ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. നമ്മളെല്ലാ കോമ്പോയിന്റെ കൂടെയും രണ്ട് പ്ലാന്റ് വെച്ച് ഫ്രീ പ്ലാന്റ് കൊടുക്കുന്നുണ്ട്. ഇതിൽ ഫസ്റ്റത്തെ കോമ്പോയിൽ വരുന്നത് ഹൈഡ്രാഞ്ച പ്ലാന്റ് ആണ്. ഹൈഡ്രാഞ്ചിന്റെ അഞ്ച് പ്ലാന്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോമ്പോ ആണ് വരുന്നത്. അഞ്ച് പ്ലാന്റിന് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ് വരുന്നത്. നല്ല ഭംഗിയിൽ നമുക്ക് നല്ല വെയിലത്ത് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ഹൈഡ്രാഞ്ച പ്ലാന്റ്. നിലത്തും പോട്ടിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണിത്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. അതുപോലെ തന്നെ red, white, blue, pink, purple എന്നീ കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ ഒരു ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് രണ്ട് ബോൾസം പ്ലാന്റിന്റെ പ്ലാന്റാണ് ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്നത് ഡയന്തസ് പ്ലാന്റ് ആണ്. ഡയന്തസിന്റെ ഒരു നാല് വെറൈറ്റി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു കോംബോ ആണ് വരുന്നത്. നാല് പ്ലാന്റിന് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ് വരുന്നത്. നല്ല ഭംഗിയിൽ നല്ലോണം ഫ്ലവർ തരുന്ന പ്ലാന്റാണ് ഡയന്തസ് പ്ലാന്റ്. ഇതിന്റെ ഫ്ലവറോട് കൂടിയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. നല്ല ഭംഗിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണിത്. നിലത്തും പോട്ടിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണിത്. ഇതിന്റെ ഒരു ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് പെപ്രോമീന്റെ ഒരു വെറൈറ്റിയും അതുപോലെ തന്നെ ലെമൺ വൈനുമാണ് ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത്. ലെമൺ വൈൻ നല്ല സ്മെല്ലുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. അടുത്തായിട്ട് വരുന്ന ഡാലിയ പ്ലാന്റിന്റെ കോമ്പോ ആണ് വരുന്നത്. ഡാലിയന്റെ ഒരു അഞ്ച് പ്ലാന്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോമ്പോ ആണ് വരുന്നത്. അഞ്ച് പ്ലാന്റിന് മുന്നൂറ്റി എഴുപത് രൂപയാണ് വരുന്നത്. ഇതിന്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല റൂട്ടായിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. ഈ പ്ലാന്റ് ഒരിക്കലും നശിച്ചു പോകില്ല, കാരണം ഇതിന്റെ അടി കിഴങ്ങുണ്ടാകും. അതുകൊണ്ട് പുതിയ പ്ലാന്റ് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അത്യാവശ്യം കെയർ കൊടുത്ത് വളർത്തിയേക്കേണ്ട ഒരു പ്ലാന്റും കൂടിയാണിത്. ഓവറായിട്ട് വെള്ളം വെച്ച് കൊടുക്കാണ്ടിരിക്കാൻ നോക്കുക. നല്ല അത്യാവശ്യം നല്ല വെയിലത്തൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണിത്. ഇതിന്റെ ഒരു ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് ബ്രൈഡൽ ബൊക്കറ്റിന്റെ രണ്ട് വെറൈറ്റിയാണ്. യെല്ലോയും വൈറ്റും ആണ് ഇതിന്റെ കൂടെ ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്ന വിങ്ക പ്ലാന്റിന്റെ കോമ്പോ ആണ് വരുന്നത്. വിങ്കന്റെ അഞ്ച് പ്ലാന്റാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അഞ്ച് പ്ലാന്റിന് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. നല്ല ഭംഗിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് വിങ്ക പ്ലാന്റ്. ഇത് നമുക്ക് ഹാങ്ങിയായിട്ടും അല്ലാതെയൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. പോട്ടിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നതും അതുപോലെ തന്നെ നിലത്തും വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് വിങ്ക പ്ലാന്റ്. ഇതിന്റെ അഞ്ച് കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അഞ്ച് പ്ലാന്റിന് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. ഇതിന്റെ ഒരു ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് ക്രിസ്മസ് കാറ്റസിന്റെ ഒരു പ്ലാന്റാണ് ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്ന ഗസേന പ്ലാന്റിന്റെ കോമ്പോ ആണ് വരുന്നത്. ഗസേനേന്റെ ഒരു നാല് വെറൈറ്റിയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നാല് പ്ലാന്റിന് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ് വരുന്നത്. ഇതും നല്ല വെയിലത്ത് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. ഇതിന്റെ എല്ലാ ഫ്ലവറോട് കൂടിയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. നല്ല ഭംഗിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ഗസേനിയ പ്ലാന്റ്. പോട്ടി മിക്സ് ഒക്കെ നമ്മൾ നോർമലായിട്ട് എടുക്കുന്ന പോട്ടി മിക്സ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഇതിന്റെ ഒരു ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് ബ്ലീഡിംഗ് ഹട്ടിന്റെ രണ്ട് രണ്ട് വെറൈറ്റിയാണ്. റെഡും വൈറ്റുമാണ് ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്നത് ചൈനീസ് ബാൾസത്തിന്റെ കോമ്പോ ആണ് വരുന്നത്. ചൈനീസ് ബാൾസത്തിന്റെ പത്ത് വെറൈറ്റി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള കോമ്പോ ആണ് വരുന്നത്. പത്ത് പ്ലാന്റിന് ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് വരുന്നത്. ഇത് എപ്പോഴും ഫ്ലവർ തരുന്ന പ്ലാന്റാണ്. സീസൺ പ്ലാന്റ് എല്ലാ വർഷത്തിനുടനീളം ഫ്ലവർ തരുന്ന പ്ലാന്റാണ്. ഇതിന് അത്യാവശ്യം കെയർ കൊടുത്ത് വളർത്തേണ്ട ഒരു പ്ലാന്റ് കൂടിയാണിത്. ഓവറായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. അതുപോലെ തന്നെ പോട്ട് എടുക്കുമ്പോൾ അത്യാവശ്യം ഹോളുള്ള പോട്ട് എടുക്കാൻ നോക്കുക. ഇതിന്റെ ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്ന മണിമുല്ല പ്ലാന്റ് ആണ്. അടുത്തായിട്ട് വരുന്ന അസൈലി പ്ലാന്റിന്റെ കോമ്പോ ആണ് വരുന്നത്. അസൈലിന്റെ നാല് വെറൈറ്റി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോമ്പോ ആണ് വരുന്നത്. നാല് പ്ലാന്റിന് മുന്നൂറ്റി നാൽപ്പത് രൂപയാണ് വരുന്നത്. മൂന്ന് സിംഗിൾ കളറും ഒരു ഡബിൾ കളറും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കോമ്പോ ആണിത്. ഇത് നമുക്ക് നിലത്തും പോട്ടിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ് കൂടിയാണ് അസൈലി പ്ലാന്റ്. അത്യാവശ്യം വെയിലത്ത് വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ് കൂടിയാണിത്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. ഇതിന്റെ ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് ഹൈഡ്രാഞ്ച് പ്ലാന്റിന്റെ റെഡാണ് ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത്.
അടുത്തായിട്ട് വരുന്ന ഫിറ്റോണി പ്ലാന്റിൻ്റെ കോമ്പൗണ്ട് വരുന്നത്. ഫിറ്റോണിൻ്റെ ഒരു പത്ത് വെറൈറ്റി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള കോമ്പൗണ്ട് വരുന്നത്. പത്ത് പ്ലാന്റിന് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. ഇത് നമുക്ക് ഇൻഡോറിൽ ഷെയ്ഡിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ഫിറ്റോണി പ്ലാന്റ്. ഇതിൻ്റെ ഒരു ഫ്രീ പ്ലാന്റായിട്ട് കൊടുക്കുന്നത് ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു വെറൈറ്റിയും അതുപോലെ തന്നെ പിങ്ക് ലേഡീൻ്റെ ഒരു വെറൈറ്റിയുടെ ഫ്രീ പ്ലാന്റായിട്ട് കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്നത് ക്രിസ്മസ് കാറ്റസിൻ്റെ കോമ്പൗണ്ട് വരുന്നത്. ക്രിസ്മസ് കാറ്റസിൻ്റെ ആറ് പ്ലാന്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള കോമ്പൗണ്ട് വരുന്നത്. ആറ് പ്ലാന്റിന് നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. ഇത് നമുക്ക് ഇൻഡോറിൽ ഷെയ്ഡിലൊക്കെ വെച്ച് വളർത്തിയേക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ ഒരു ഫ്രീ പ്ലാന്റായിട്ട് കൊടുക്കുന്നത് ലെമൺ വൈൻ്റെ ഒരു വെറൈറ്റിയും മെക്സിക്കൻ ഫ്ലെയിമിൻ്റെ ഒരു വെറൈറ്റിയുമാണ്. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക.